ഇവരൊക്കെ ആദ്യമേ മടിക്കില്ലേ, അയ്യോ വേണ്ട ഞാനൊന്നുമില്ല, അങ്ങനെയൊക്കെ മടിയുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ അതിൻ്റെ അകത്ത് വരാനായിട്ട്?
ആ, ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ എങ്ങനെ വലിച്ചു കൊണ്ടുവരാ?
ശരിക്കും പറഞ്ഞാ അമ്മമാർക്ക് അങ്ങനെ ഇല്ല, അമ്മമാർക്ക് അങ്ങനെ മടി കാണിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ ഫ്രണ്ട്സ് അയ്യോ ഞാനെങ്ങനെ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി അവർക്ക് തന്നെ അഭിനയിക്കാൻ അറിയാന്ന്.
കാണിച്ചിട്ടില്ല. ഉം, ഉം,
പക്ഷെ എന്നിട്ടിപ്പം കൃഷ്ണാവനിയോട് ആരോടെങ്കിലും ചോദിച്ചാ
ഉം. ഞങ്ങള് മനസ്സിലാക്കി ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാന്നൊക്കെ.
അവരോട് ഇപ്പൊ ചോദിച്ചാ അവര് പറയാ അഭിനയിക്കാൻ അറിയില്ലെന്ന് പറയും.
ആ.
പക്ഷെ അവർക്ക് അത്യാവശ്യം അറിയാം, ചെയ്യിപ്പിച്ചെടുത്തു.
ആ. അൻസ എങ്ങനെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കലാണോ അത് കാണിച്ചു കൊടുക്കും? ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് ഉൾപ്പെടെ കാണിച്ചു കൊടുക്കും.
അത് മെയിൻ ഡയലോഗ് ഉൾപ്പെടെ എക്സ്പ്രഷൻ കൈ എങ്ങനെ എടുക്കണ്ടേ അതൊക്കെ ഓൾറെഡി ശരിക്കും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഡയലോഗ് ഒക്കെ സെറ്റാക്കിയിട്ട് വല്ലപ്പോഴും പറഞ്ഞു കൊടുക്കുക, മാക്സിമം കാണിച്ചു കൊടുക്കുന്നതാണ് ചെയ്യാറ്.
ഉം. ഉം, ഉം, ഉം. അവരുടെ കയ്യിൽ നിന്നിട്ടൊക്കെ എന്തെങ്കിലും നല്ല നല്ല സാധനങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
അവരുടെ കയ്യിൽ നിന്നിട്ട് ചെയ്താ അത് കേറ്റാറുണ്ട്.
ആ.
അത് ഇപ്പോ ഞാനിപ്പോ ഏതാ എന്താ മറ്റേ തീറ്റ പ്രതികാരം എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, 10 മില്യൺ 9 മില്യൺ 10 മില്യൺ അടിച്ചത്.
ഉം, ഉം. അമ്മുമ്മയും കൂടെ പോയിട്ട് എല്ലാവരുടെ അടുത്തും പോയി കഴിക്കുന്നതാണോ?
ആ മിച്ചറ് മിച്ചറൊക്കെ വാരിയെടുക്കുന്നത്.
ആ മിച്ചർ. ആ, ഓക്കെ.
അതിനകത്ത് ഈ അവലല്ലേ ആ ഫസ്റ്റ് അലവ നനച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശരിക്കും തെറ്റിപ്പോയതാണ് അലവാന്ന്, അവലെന്നാണ് സംഭവം.
ആ, ആവല് നനച്ച്. ആ. ഉം.
അപ്പൊ അത് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് ഫണ്ണായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും എടുത്തിട്ടാണ് ചെയ്യുന്നത്.
അതൊക്കെ കിടിലൻ കൺസെപ്റ്റ് ആട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മള് മനസ്സിൽ പോലും ചിന്തിക്കൂല അങ്ങനെ എല്ലായിടത്തും പോയിട്ട് അവിടെ നിന്ന് സാധനം എടുത്തിട്ട് വരാന്ന്. ഇതൊക്കെ ആരുടെ തലയിൽ ഉദിക്കുന്ന ബുദ്ധികളാണ്? ഇതൊക്കെ സാറിന്റെ ആണോ?
ശരിക്കും പറഞ്ഞാൽ കുടുംബശ്രീ, ശാന്താമ്മ കുടുംബശ്രീയിലുള്ളതാണ് ഇത്.
ആ.
ഞങ്ങൾ രണ്ടും കൂടെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ സാറൊരു പ്ലാൻ തന്ന്, ഇങ്ങനെ ഒരു ഇത് തന്ന്, നീ ഇങ്ങനെ നമ്മുടെ ഓൾറെഡി വീട്ടിൽ നിന്ന് കുറെ പേര് കഴിച്ചിട്ട് പോയി, അപ്പത്തേക്കും നീ അതിനെ റിവഞ്ച് എടുക്കാൻ പോണ്, അങ്ങനെ ജസ്റ്റ് ഒരു കണ്ടന്റ് തന്നപ്പോഴത്തേക്കും അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഓരോരോരോരോരോ ഷോർട്ടാക്കി സീനാക്കി സെറ്റാക്കി അടിപൊളി ചെയ്തു.
ഉം. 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 അടിപൊളിയാക്കി ചെയ്തതാണ്. ഈ വീട്ടിൽ ഇതൊക്കെ കാണിക്കുമല്ലോ, അതായത് ആദ്യമേ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ വീട്ടിൽ ഡിസ്കസ് ചെയ്യുമോ, അതോ എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ കാണിക്കത്തേ ഉള്ളോ? അമ്മയടുത്തും പപ്പയടുത്തൊക്കെ?
ഇത് എൻ്റെ മനസ്സിലൊരു കണ്ടന്റ് തോന്നിയാ അത് ഓൾറെഡി ഫാമിലിനോട് വീട്ടുകാരോട് പറയും, അമ്മയോടും പപ്പായോടും ചേച്ചിയോടൊക്കെ പറയും, ചേച്ചിനോട് ചേട്ടാനോടൊക്കെ പറയും.
ഉം. ഉം.
എന്നിട്ടാണ് ഞാൻ സാറിനോട് പറയാ.
ഉം.
സാറിനോട് പറഞ്ഞ സാർ കണ്ടന്റ് എല്ലാം സെറ്റാക്കി പക്കയാക്കിയിട്ട് ഞാൻ ഇവരെ കാണിക്കും.
ഉം.
അപ്പൊ ഇവരും ഓക്കെ പറയും.
ഉം.
ഇവരെ വീട്ടുകാരും കണ്ടന്റ് ഉണ്ടാക്കാൻ സഹായിക്കാറുണ്ട്, എല്ലാവരും സഹായിക്കാറുണ്ട്.
ഉം. ഏറ്റവും കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കര് ആരാ വീട്ടിലെ? അമ്മേനെ നോക്കണ്ട.
അങ്ങനെ ചോദിച്ചാ ബാക്കിയുള്ളവർക്ക് വിഷമമാവും.
ആ, ഇതാ കുഴപ്പം.
എന്നെ കൂട്ടാ പറഞ്ഞാ മതിയാ, എന്നെ കൂട്ടാ അമ്മ.
ആ, ആ, അൻസനെ കൂട്ടാതെ അമ്മയാണ്. അമ്മയാണ് ഓരോ കണ്ടന്റ് ഒക്കെ പറഞ്ഞുതരാ.
എല്ലാ കണ്ടന്റ് ഇല്ല, ചില ചില കണ്ടന്റ് ഇങ്ങനെ ഐഡിയാസ് പറഞ്ഞു തരും എല്ലാവരും.
ആ. ഐഡിയാസ് ഒക്കെ പറഞ്ഞുതരാ. അതൊക്കെ എങ്ങനെ വർക്ക്ഔട്ട് ചെയ്യുന്നതൊക്കെ തലയിലാണ്.
ആ ആ കൗണ്ടറൊക്കെ കയറ്റുന്നത് ഇപ്പൊ ഒരു കണ്ടന്റ് സെറ്റാക്കി അതിന്റെ കൗണ്ടറൊക്കെ കയറ്റാനായിട്ട് ഇന്ന കൗണ്ടർന്ന് എടുത്ത് നോക്ക്, അത് നോക്കി നോക്ക്, അങ്ങനെ പപ്പായും പറയും അമ്മയും പറയും ചേട്ടനും പറയും ചേച്ചിയും പറയും.
ഉം. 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 ഉം.
ചേട്ടന് ഉപയോഗിക്കല, ചേച്ചിയൊക്കെ പറയാറുണ്ട് അത് നല്ലതായിരിക്കും നല്ലതായിരിക്കും പറഞ്ഞു.
ഉം. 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 ഈ വീട്ടില് അത്രയും സപ്പോർട്ടീവ് ആണെന്ന് എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇപ്പൊ സംസാരിച്ചപ്പോ പറഞ്ഞല്ലോ, അച്ഛനാണ്, പപ്പയാണ് സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴേ അതിനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നു.
ആ ആ
അപ്പൊ പപ്പ എപ്പോഴെങ്കിലും മോളെ ഇത് റിസ്ക് ആണ് നമുക്ക് വേണ്ടാന്ന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, അവര് ഓൾറെഡി ഇങ്ങനെ വീഡിയോ ക്രിയേറ്റേഴ്സ് ഇങ്ങനെ വേറെ ക്രിയേറ്റേഴ്സിനൊക്കെ കാണാറുള്ളതാ, അങ്ങനെ കണ്ടന്റ് വീഡിയോസ് ഒക്കെ കാണാറുള്ളവരാ,
ഉം. ഉം.
കണ്ടന്റ് വീഡിയോസ് ഒക്കെ കാണാറുള്ളവരാ.
ഞാൻ പേടിച്ചു. ഓക്കെ.
ആ അപ്പൊ
ആരാടാ പിന്നെ? ആ, ഓക്കെ. ആ. ആ.
അങ്ങനെ വീഡിയോസ് ഒക്കെ കാണാറുള്ളവരാ.
ആ.
അപ്പത്തേക്കും അതിനിപ്പോ എന്താ ചെയ്തോ സാറിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഇവരോടും കൂടെ പറഞ്ഞ ആ നല്ല തീരുമാനമാണല്ലോ, മറ്റേതിനേക്കാളും നല്ലതാണ്, അങ്ങനെ തോന്നി അവരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല.
ആരെങ്കിലും നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഇപ്പോ റിസ്ക് ഉണ്ടെന്ന് തോന്നണ എന്താന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പൈസ ഇറക്കുന്നതാണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ തിരിച്ചു കിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോന്നാ ഞാൻ ഉദ്ദേശിച്ചത്. റിസ്ക് ആണല്ലോ അങ്ങനെയൊക്കെ.
ഒറ്റ മൈൻഡാ, എല്ലാം കിട്ടിയാ കിട്ടി പോയാ പോയി.
ആ, കിട്ടിയാ കിട്ടി പോയാ പോയി, ആ ഒരു ഇതിലാണ് നിങ്ങൾ ഫുള്ള് പോവുക. അപ്പൊ അമ്മയും അച്ഛനും എല്ലാരും ഇതിനു വേണ്ടി സപ്പോർട്ടിൽ എത്ര ദിവസം എടുത്തിട്ടുണ്ട് ആ ഒരു ഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഇവര് കൂടെ നിന്ന്?
ആ ഒരു വീഡിയോക്ക് എത്ര ദിവസം എടുക്കുന്നതാണോ?
അല്ല അല്ല, ഞാൻ ഷോർട്ട് ഫിലിമിന്റെ കാര്യം ചോദിച്ചേ.
ഷോർട്ട് ഫിലിമാ?
ആ.
ഷോർട്ട് ഫിലിം ഒരു 2 ദിവസം 2 ദിവസം 2 ദിവസം.
2 ദിവസം. എങ്ങനെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ ഷോർട്ട് ബൈ ഷോർട്ട് ഒക്കെ കാര്യങ്ങൾ സീൻ?
ആ അത് ഓൾറെഡി ഡിവൈഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായി.
ഈ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ ഉണ്ടല്ലോ, ആദ്യമേ ഇപ്പം നേരത്തെ പറഞ്ഞു ട്രെൻഡിനനുസരിച്ച് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേനും ഇങ്ങനെ സ്മോൾ മെസ്സേജ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ, യൂട്യൂബിലെ പണ്ട് ചെയ്തിട്ടുള്ള ഡബ് സ്മാഷ് അങ്ങനെ ചെറിയ സ്മോൾ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേക്കും ഇന്നത്തെ വീഡിയോസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോ എന്താ അൻസുവിന് തോന്നണേ?
എനിക്ക് സത്യമായിട്ട് അത് ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പൊ ചെയ്യുന്ന കുറച്ച് സ്റ്റാൻഡേർഡ് വീഡിയോ, അപ്പൊ വെളിയിലാ സമയത്ത് എന്തൊക്കെയാ ചെയ്തു പോയി, ഇപ്പൊ കാണുമ്പോഴത്തേക്കും ഇതാണ് ഞാൻ ചെയ്തേ, അങ്ങനെ ഒരു പണ്ടത്തെ ഇങ്ങനെ റീൽസ് അങ്ങനത്തെ.
ഉം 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 ഉം. പക്ഷെ ഒരുപാട് ഇങ്ങനെ ബെറ്ററായി. അതായത് എന്താ പറയാ, ഇപ്പൊ നേരത്തെ ക്രിഞ്ചാണെന്ന് പറഞ്ഞെങ്കിലും അത് ഭയങ്കരമായിട്ട് ബെറ്റർ ആയിട്ടുള്ള വീഡിയോസും ക്വാളിറ്റി വൈസും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ വീഡിയോ ഒന്നാമത് എഡിറ്റിങ്ങിന് ഞാൻ നേരത്തെ ഇതിനേക്കാളും കൂടുതൽ ഇപ്പൊ നന്നായിട്ട് അത്യാവശ്യം അല്ലാതെ എഡിറ്റ് ചെയ്യും.
ഉം ഉം ഉം.
ആ എല്ലാം ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുമല്ലേ.
പഠിച്ചടിച്ച് വരികയാണ്. ഈ ക്യാമറയുടെ ആംഗിളും പരിപാടികളൊക്കെ ആരെങ്കിലും ഒക്കെ പറഞ്ഞൊക്കെ തരാറുണ്ടോ, ഇങ്ങനെ എടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ എടുത്താൽ നന്നാവും എന്നൊക്കെ പറഞ്ഞു തരാറുണ്ടോ? ഇത് ആരാ വീഡിയോസ് ഒക്കെ എടുത്തു തരുന്നേ?
ആംഗിള് ശരിക്കും പറഞ്ഞാ ക്യാമറ എഡിറ്റിങ്, കണ്ടന്റ് അങ്ങനെ എല്ലാ സംഭവം എല്ലാം ഞാൻ തന്നെയാ. ആംഗിൾ വെക്കുന്ന എനിക്ക് ആരും അങ്ങനെ പറഞ്ഞു തരാറില്ല.
ഉം.
Because ഞാൻ ഓൾറെഡി സിനിമയിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ വെക്കുന്ന ആംഗിൾസ് കണ്ട് അങ്ങനെ പഠിച്ച് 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 എൻ്റെ അടുത്ത് അങ്ങനെ ആംഗിളുടെ കാര്യം ആരും പറയാൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അവിടെ വെച്ചാൽ നല്ലതായിരിക്കും, ഇവിടെ വെച്ചാൽ ആംഗിളല്ല വെട്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു തരും,
ഉം. ഉം. അല്ലാണ്ട് നിങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോഴേക്കും അല്ലെങ്കിൽ അമ്മുമ്മയും അൻസും ഒക്കെ ഉള്ളപ്പോഴേക്കും ആരാ വീഡിയോസ് ഒക്കെ എടുത്തു തരുന്നത്?
സജഷൻസ് തരും. വീഡിയോസ് ഞാൻ ഇല്ലാത്ത ടൈമാണെങ്കിൽ ഞാൻ തന്നെ വീഡിയോസ് എടുക്കും.
ഉം,
ഓൾറെഡി സ്റ്റാൻഡ് വെച്ചിട്ടാണ് എടുക്കുന്നത്.
ഉം,
പിന്നെ ഫോക്കസ് ഒക്കെ സെറ്റ് ചെയ്യാൻ ഒരാൾ ബാക്കി വേണമല്ലോ. അപ്പൊ ഞാനുള്ള സമയത്ത് ഞാൻ ഫ്രെയിമിലുണ്ടെങ്കിൽ അമ്മ, പപ്പ, ചേച്ചി ആര് വേണം നോക്കും.
ഉം, ഉം, ഉം.
ചേച്ചിയൊക്കെയാണ് K4 കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തത്. ചേച്ചിയാ ഡാൻസിന് മൂവ്മെന്റ് ഉള്ള വീഡിയോസ് ഒക്കെ മിക്കതും ചേച്ചി എടുത്തേക്കണ.
ആ ഹാ ഹാ. ഉം, ഉം.
അമ്മയെ എടുത്തിട്ടുണ്ട്, പപ്പായ എടുത്തിട്ടുണ്ട്.
ചേച്ചിക്ക് ഇപ്പോഴും ഫലൂട മേടിച്ചു കൊടുക്കണോ?
ഫോക്കസ്.
<laughs> അതായത് ഇപ്പോഴും വരാൻ വേണ്ടി
ആ അന്ന് KFC മേടിച്ചു കൊടുത്തായിരുന്നു ശ്രീവല്ലിക്ക്, മറ്റേ പുഷ്പ 2-ന്റെ എന്താ സ്പൂഫ് ചെയ്തതിന് ചേച്ചിക്ക് ബർഗർ മേടിച്ചു കൊടുത്ത്.
സ്പൂഫ് ചെയ്തതിന്റെ ബർഗർ മേടിച്ചു കൊടുത്തിട്ടാണ് വന്നത്.
ആ അങ്ങനെ വരുള്ളൂ.
അവര് കണ്ടന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ടോ? നേരത്തെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ അവള് കണ്ടന്റ് പറഞ്ഞില്ല, അവള് കൗണ്ടർ പറഞ്ഞു തരും.
ഉം.
അവൾക്ക് നന്നായിട്ട് തോന്നണ കൗണ്ടറൊക്കെ പറഞ്ഞു തരും.
കൗണ്ടർ കൗണ്ടർ ക്വീൻസ് ആണല്ലോ രണ്ടുപേരും.
രണ്ടുപേരും തന്നെ എല്ലാവരും പറയും.
എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അവളുടെ കാര്യം ചോദിച്ചാൽ ഞാൻ അവളുടെ കാര്യം പറഞ്ഞു.
അച്ഛനും അമ്മയും എന്തെങ്കിലും ഫിലിം റിലേറ്റഡ് അങ്ങനെ എന്തെങ്കിലും ബന്ധമുള്ള ആൾക്കാരാണ്?
പപ്പ അങ്ങനെയില്ല.
ഇഷ്ടാണെന്ന് മാത്രമേ ഉള്ളൂ, മക്കൾ ചെയ്യുന്നത് ഇഷ്ടാണെന്നുള്ളത്.
ആ ഇഷ്ടാ, കാണാറുണ്ട്. ആ വയസ്
ഇപ്പൊ കുമ്പാരീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ അതിനകത്തുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു? അതിനകത്ത് കുറെ പഠിക്കാൻ പറ്റിയോ?
കുമ്പാരീസ് ശരിക്കും പറഞ്ഞാ പണ്ട് ചെയ്ത്, എനിക്കത് അപ്പത്തെ ഓർമ്മയില്ല.
കുഞ്ഞായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് ആ ഫോട്ടോ ഒക്കെ.
ആ ആ എന്ന് എനിക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അണലി എന്ന് പറഞ്ഞ മിഥുൻ മാനുവൽ സാറിന്റെ ഒരു ഷോർട്ട് ഫിലിം, ഇപ്പം വെബ് സീരീസ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ നോർമലി ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും ഡയറക്ടേഴ്സ് പറയുന്ന കാര്യങ്ങളും അവരിങ്ങനെ നമ്മളെന്നാലും കേൾക്കുമല്ലോ എന്തായാലും.
ഉം,
അവരുടെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ എടുക്ക്, അങ്ങനെ എടുക്ക്, എന്താ ഈ ഡയലോഗ് ഇങ്ങനെ ഇട്, ആ മോഡുലേഷൻ മാറ്റി, അങ്ങനെയൊക്കെ ഇങ്ങനെ ആംഗിൾ വൈസും അങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേട്ട് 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 പിന്നെ ഞാനിങ്ങനെ മറ്റേ നമ്മുടെ മിനി നോക്കുമല്ലോ, ഔട്ട്പുട്ട് നോക്കുമല്ലോ.
ഉം, ഉം, ഉം.
അപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് തോന്നണ ഐഡിയാസ് ഒക്കെ ഇങ്ങ് എടുക്കും.